1 സാമുവേൽ 16-ാം അധ്യായം 10 മുതലുള്ള തിരുവചനങ്ങൾ. ജെസ്സെ തന്റെ 7 പുത്രന്മാരെ സാമുവേലിന്റെ മുൻപിൽ കൊണ്ടുവന്നു. അവൻ ജെസ്സെയോട് പറഞ്ഞു, ഇവരെ ആരെയും കർത്താവ് തിരഞ്ഞെടുത്തിട്ടില്ല. നിന്റെ പുത്രന്മാർ എല്ലാവരുമായോ എന്ന് സാമുവേൽ അവനോട് ചോദിച്ചു. ഇനി ഇളയ മകനുണ്ട്, അവൻ ആടുകളെ മേയ്ക്കാൻ പോയിരിക്കുകയാണ്. അവനെ ആളയച്ചു വരുത്താൻ സാമുവേൽ ആവശ്യപ്പെട്ടു. അവൻ വന്നിട്ടേ ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയുള്ളൂ എന്നും പറഞ്ഞു. ജെസ്സെ അവനെ ആളയച്ചു വരുത്തി. പവിഴ നിറവും മനോഹര നയനങ്ങളുമുള്ള അവൻ സുന്ദരനായിരുന്നു. കർത്താവ് കൽപ്പിച്ചു, എഴുന്നേറ്റ് അവനെ അഭിഷേകം ചെയ്യുക. തിരഞ്ഞെടുക്കപ്പെട്ടവൻ അവൻ തന്നെ. സാമുവേൽ അവനെ സഹോദരന്മാരുടെ മുൻപിൽ വെച്ച് കുഴലിലെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തു. ഓർമ്മിക്കുക. തിരുസഭ ഇന്ന് വിശുദ്ധ ജോസഫ് കുപ്പർത്തീനോയുടെ ഓർമ്മദിനം ആഘോഷിക്കുന്നു. നേപ്പിൾസിലെ കുപ്പർത്തീനോയിൽ 1603 ജൂൺ 17-ാം തീയതി ഒരു നിർധന കുടുംബത്തിലെ ചെരുപ്പുകുത്തിയുടെ മകനായി ജനിച്ചു. 8-ാമത്തെ വയസ്സുമുതൽ അവന് സമാധി ദർശനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നു. ശൈശവത്തിലെ നിരന്തര രോഗിയും അനാരോഗ്യവാനുമായിരുന്നു. പഠനത്തിലും പ്രവൃത്തിയിലും ജോസഫ് എന്നും പിന്നിലായിരുന്നു. അവന്റെ ആഗ്രഹപ്രകാരം ഫ്രാൻസിസ്കൻ ആശ്രമത്തിൽ ചേർന്നു. പഠിക്കാനും ജോലി ചെയ്യാനുമുള്ള കഴിവുകേട് മൂലം വലിയ ബുദ്ധിമുട്ടായി, കൂടാതെ വലിയ മറവിയും. തന്മൂലം നിരന്തര ശകാരവും കുറ്റപ്പെടുത്തലും. സങ്കടങ്ങളെല്ലാം പരിശുദ്ധ അമ്മയുടെ അടുക്കൽ ചെന്ന് പറയുക പതിവായിരുന്നു. പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയും സ്നേഹവും ജോസഫിനെ ആഴമായ എളിമയിലേക്കും വിനയത്തിലേക്കും നയിച്ചു. കഴുതയെന്നാണ് ആശ്രമത്തിലെ വേലക്കാർ ഉൾപ്പെടെ വിളിച്ചിരുന്നത്. ഒടുവിൽ ആശ്രമത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടു. വീണ്ടും അപേക്ഷയുടെയും ആഗ്രഹത്തിന്റെയും ഫലമായി മറ്റൊരാശ്രമത്തിൽ കഴുതയെ നോക്കുന്ന പണിയേൽപ്പിച്ചു. ഏതു ജോലിയും എപ്പോൾ വേണമെങ്കിലും ചെയ്യുവാനുള്ള അവന്റെ സന്നദ്ധതയും വിനയവും ശുശ്രൂഷാ മനോഭാവവും ആശ്രമശ്രേഷ്ഠന് അവനിൽ സംപ്രീതി തോന്നി. അദ്ദേഹം ജോസഫിനെ വൈദിക പഠനത്തിൽ പ്രവേശിപ്പിച്ചു. പഠന വിഷയങ്ങളെല്ലാം ജോസഫിന് കഠിനമായിരുന്നു. എങ്കിലും അവനറിയാവുന്ന കാര്യങ്ങൾ ചോദിച്ച് പരീക്ഷ നടത്തി വിജയിപ്പിച്ച് ഡീക്കനാക്കി. പിന്നീടുള്ള സാഹചര്യങ്ങളും ഇതുപോലെ തന്നെയായിരുന്നെങ്കിലും ദൈവസഹായത്താൽ പൗരോഹിത്യവും ലഭിച്ചു. പൗരോഹിത്യ ജീവിതത്തിലും ക്ലേശങ്ങൾക്ക് അറുതിയുണ്ടായില്ല. തന്റെ മുറിയിലിരുന്ന് ദൈവത്തോട് പരാതിപ്പെടുകയും കരയുകയും ചെയ്തിരുന്നു. ഒരിക്കൽ മുറിയുടെ വാതിൽക്കൽ വന്ന് ഒരപരിചിതനായ സന്യാസി ഒരു പുതിയ സന്യാസവസ്ത്രം ജോസഫിന് കൊടുത്തു. അത് ധരിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ സങ്കടവും വേദനയുമെല്ലാം എന്നേക്കുമായി അപ്രത്യക്ഷമായി. പിന്നീട് ആ സന്യാസിയെ ആരും കണ്ടിട്ടില്ല.
തുടർന്ന് ജോസഫിന്റെ ജീവിതം പാടെ മാറി. ദിവ്യാനുഭവങ്ങളുടെയും ദൈവിക ഇടപെടലുകളുടെയും ആരംഭമായിരുന്നു അത്. അദ്ദേഹത്തിന്റെ ദൈവിക ഇടപെടൽ കണ്ടിട്ട് ഭ്രാന്തുണ്ടെന്ന് മറ്റുള്ളവർ വിധിച്ചിരുന്നു. കഠിന പാപികളെ അവരുടെ ദുർഗന്ധത്തിലൂടെ തിരിച്ചറിയുവാനുള്ള വരവുമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്നും സദാ സുഗന്ധവും പ്രവഹിച്ചുകൊണ്ടിരുന്നു. വിശുദ്ധ കുർബാനയ്ക്കിടയിലും പരിശുദ്ധ അമ്മയുടെ ആഗമനം ഉണ്ടാകാറുള്ള സമയത്തും അദ്ദേഹം വായുവിൽ ഉയർന്നു നിൽക്കുമായിരുന്നു. 1663 September 18-ാം തീയതി 60-ാം വയസ്സിൽ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. പറക്കുവാൻ കഴിവുണ്ടായിരുന്നതുകൊണ്ട് ആകാശസഞ്ചാരികളുടെ മധ്യസ്ഥനായി 1767 ജൂലൈ മാസം 16-ാം തീയതി ക്ലെമന്റ് 13-ാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായി ഉയർത്തി. ഭൗതികമായി യാതൊരു കഴിവുമില്ലാതിരുന്ന ഈ വ്യക്തിയെ ദൈവം ഉയർത്തിയെങ്കിൽ നമുക്കും ഈ വിശുദ്ധന്റെ ജീവിതം വലിയൊരു അനുഭവമാക്കി മാറ്റുന്നതിനു വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
ദൈവമേ, നിൻ ഹൃദയവനികയിൽ വിടരും പനിമലരായിടാം.
സ്നേഹമായി നീയൊഴുകും വഴികളിൽ നനയുമൊരു തരുവായിടാം.
സുഗന്ധമായി പരന്നിടാം, ഇനിയും പരിമളമേകിടാം.
നിൻ ശാഖയായി പടർന്നിടാം, മരുവിലൊരു തണലായിടാം. സ്നേഹഗായകനെന്റെ ഉള്ളിൽ നാദമായി ലയിച്ചിടാം. കിനാവിലും നിലാവിലും ഉണരും സ്തുതി സ്വരമായിടാം. ദാനമായി തിരുവോസ്തിയായി അണയുന്നു ഈ ബലിവേദിയിൽ. സ്വീകരിച്ചിടുവാനിതാ ഹൃദയങ്ങളെ തിരുഗേഹമായി സക്രാരിയായി മാറ്റിയിടുവാൻ അണയേണമേ യേശുവേ. വിണ്ണിലെ വെൺതാരകങ്ങൾ താരമായി പാതയിൽ നീ ദീപമായി.
കാൽവരിയിലെ സ്നേഹവും പങ്കിടാനായി ചേർന്നിടാം.
നിൻ ഹൃദയ വീണയിൽ തന്ത്രിയായി ശ്രുതി മീട്ടിടാം.
യേശുവേ വരേണമേ, എന്നിലും ഞാൻ നിന്നിലും.
ദാനമായി തിരുവോസ്തിയായി അണയുന്നു നീ ബലിവേദിയിൽ. സ്വീകരിച്ചിടുവാനിതാ ഹൃദയങ്ങളെ തിരുഗേഹമായി സക്രാരിയായി മാറ്റിയിടുവാൻ അണയേണമേ യേശുവേ.
ക്രൂശിലെ നിന്നോവുകൾ എന്നിലും നീ നൽകണേ.
കാൽവരിയിലെ യാത്രയിൽ എന്നെയും നീ ചേർക്കണേ.
തിരുമുഖം തുടച്ചിടാൻ എന്നിലും കൃപയേകണേ.
യേശുവേ എന്നാത്മനേ, ക്രൂശിതാ എന്നിൽ ചേർന്നിടൂ. ദാനമായി തിരുവോസ്തിയായി അണയുന്നു നീ ബലിവേദിയിൽ. സ്വീകരിച്ചിടുവാനിതാ ഹൃദയങ്ങളെ തിരുഗേഹമായി സക്രാരിയായി മാറ്റിയിടുവാൻ അണയേണമേ യേശുവേ.